എന്തിനാ പായസം? എന്താ വേണ്ടേ? എന്തിനാ? ഒപ്പം തുടങ്ങാല്ലേ. ആദ്യം അടയും സാവുനരിയും തിളച്ച വെള്ളം പാർന്ന് മൂടി വെച്ചു. തേങ്ങാപ്പാലിനായി തേങ്ങ റെഡി. അപ്പോഴേക്കും അട വെന്തു. അത് നന്നായി കഴുകി ഞാൻ ഊറ്റി വെച്ചു. നെക്സ്റ്റ് ശർക്കര പാനി. അത് അരിച്ചു മാറ്റി അടയും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുത്തു. സഹായത്തിന് ഇതാ പൈങ്കിളിയുണ്ട്.
ഞങ്ങൾ പാട്ട് ചെയ്യാം.
അപ്പം ഗൈസ്, അതാണ് സംഭവം. ഇന്ന് അംഗൻവാടിയിൽ പായസമില്ലായിരുന്നു, ഉപ്പുമാവായിരുന്നു. അതിന്റെ പരാതിയാണ്. അങ്ങനെ ഒടുവിൽ കുറുകിയ പായസത്തിലേക്ക് ഏലക്കായും ഇത്തിരി ജീരകവും ചേർത്തുണ്ടാക്കിയ ഒന്നാം പാലും കൂടി ചേർത്തപ്പോൾ ദേ സംഭവം റെഡി. ഗ്ലാസുമായി പൈങ്കിളി അടുത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഒരു ആർഭാടത്തിന് ഇത്തിരി തേങ്ങാക്കൊത്തും മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ അങ്ങ് ചേർത്തപ്പം ആളങ്ങ് കളറായി. എന്റെ ടീച്ചറേ, എന്നും അംഗൻവാടിയിൽ പായസം ആക്കിക്കോളൂ കേട്ടോ. പിന്നെ വേഗം ഞാൻ ചൂടാറ്റി ആൾക്കങ്ങ് കൊടുത്തു. പൈങ്കിളിക്കുട്ടി കുടിക്കുന്നത് കണ്ടോ? പായസം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചിരി കാണാനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.